അധികാരം കൈയിലെടുത്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താരിഫുകൾ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ നിരവധി ആളുകളാണ് ഇതിനെതിരെ രംഗത്ത് വന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ട്രംപ് പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചതോടെ ഇത് യു എസ് ഉൽപാദനം ശക്തിപ്പെടുത്തുന്നതിനുള്ള ചില സൂചനകൾ നൽകുന്നതായും കൂടാതെ ഇത് സഖ്യകക്ഷികൾക്കിടയിലും എതിരാളികൾക്കിടയിലും പിരിമുറുക്കം കൂടെ സൃഷ്ടിച്ചതായും വ്യക്തമാക്കുന്നു. ഇത് ചില ചർച്ചകൾക്ക് കൂടെ വഴിയൊരുക്കിയെങ്കിലും വിവിധ രാജ്യങ്ങൾക്ക് പരസ്പര താരിഫുകൾ യു എസിന് തന്നെ തിരിച്ചടിയാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. കൂടാതെ വിവിധ രാജ്യങ്ങൾക്ക് പരസ്പര താരിഫുകൾ പ്രഖ്യാപിക്കുന്നതിനിടയിൽ ഇന്ത്യക്ക് ഇരുപത്തി ആറ് ശതമാനം ഡിസ്കൗണ്ട് റെസിപ്രോക്കൽ താരിഫുകൾ കൂടെ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഈടാക്കുന്ന ഉയർന്ന താരിഫുകൾ കൂടെ ട്രംപ് ഈ ഒരു പട്ടികയിൽ പെടുത്തിയിട്ടുണ്ട്. ആഗോള വ്യാപാരത്തിലെ ഒരു ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് ട്രംപ് ഏപ്രിൽ രണ്ടിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള വ്യാപാര പങ്കാളികൾക്ക് തീരുവ ചുമത്തിയതും. കൂടാതെ ഏപ്രിൽ ഒൻപത് മുതൽ ഇരുപത്തി ആറ് ശതമാനം ഡിസ്കൗണ്ട് റെസിപ്യോ ഡിസ്കൗണ്ട് റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ യു എസിൽ നിന്ന് അമ്പത്തിരണ്ട് ശതമാനം ഈടാക്കുന്നുവെന്നും എന്നാൽ പതിറ്റാണ്ടുകളായി യു എസ് ഒന്നും തന്നെ ഈടാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. കൂടാതെ മോട്ടോർ സൈക്കിളുകൾക്ക് യു എസ് രണ്ട് ദശാംശം നാല് ശതമാനം താരിഫ് ഈടാക്കുമ്പോൾ ഇന്ത്യ എഴുപതാണ് ഈടാക്കുന്നതെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. അതേസമയം ഏപ്രിൽ രണ്ട് വിമോചന ദിനമാണെന്ന് പ്രഖ്യാപിച്ച ട്രംപ് അമേരിക്കൻ വ്യവസായം പുനർജനിച്ച ദിവസമാണെന്നും അമേരിക്കയുടെ വിധി തിരിച്ചുപിടിച്ച ദിവസം എന്നുകൂടെ ഈയൊരു ദിവസത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് പരസ്പര താരിഫ് ചുമത്താൻ തീരുമാനിച്ചാൽ കൃഷി, വിലയേറിയ കല്ലുകൾ, രാസവസ്തുക്കൾ, ഫാർമ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഇലക്ട്രിക്കൽസ് യന്ത്രങ്ങൾ തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ ഇത് ബാധിച്ചേക്കാമെന്നാണ് ചിലർ വ്യക്തമാക്കുന്നത്. കൂടാതെ ടെക്സ്റ്റൈൽസ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ പ്രധാന മേഖലകളുടെ കാര്യത്തിൽ ഈ പ്രഖ്യാപനം ഇന്ത്യയെ അപകടത്തിലാക്കുമെന്ന് ചില സൂചനകൾ കൂടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയം യു എസ് വ്യാപാര നയത്തിലെ ഈ മാറ്റത്തെ അമേരിക്ക എങ്ങനെ കാണുന്നു എന്നതിലേക്ക് വരുമ്പോൾ ട്രംപിന് യു എസ് ആദ്യമല്ലെങ്കിൽ യു എസ് മാത്രം മതി എന്നൊരു രീതി ഇപ്പോൾ കൂടുതലായി കാണുന്നതായി അന്താരാഷ്ട്ര ഓഹരി വിദഗ്ധനായ അജയ് ബഗ്ഗ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഈ താരിഫുകൾ യഥാർത്ഥ കസ്റ്റംസ് തീരുവ, ആരോപിക്കപ്പെടുന്ന കറൻസി കൃത്രിമത്വം, ജി എസ് ടി എന്നിവ ഉൾപ്പെടുന്ന ഊതിപ്പെരുപ്പിച്ച കണക്ക് കൂട്ടലുകൾക്ക് അനുസൃതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ആഭ്യന്തര മേഖലകളെ ആദ്യതല പ്രത്യാഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നുവെങ്കിലും ഇന്ത്യൻ തുണിത്തരങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, രത്ന ആഭരണ കയറ്റുമതികൾ എന്നീ മേഖലയിൽ ഉടൻ തന്നെ ഇടിവുകൾ കാണാൻ സാധിക്കുന്നുവെന്നും മേഖലാ താരിഫുകൾ ഇവയ്ക്ക് ചുമത്തുന്നതിനാൽ ഫാർമ പ്രമുഖരെ കാത്തിരിക്കുന്നത് ഇതിലും പേടിപ്പെടുത്തുന്ന ഇടിവുകളാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
അതേസമയം പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ ആഭ്യന്തര മേഖലകളെ ഇത് ബാധിച്ചേക്കില്ല, പക്ഷേ കയറ്റുമതിക്കാർക്ക് വർദ്ധിച്ച ചിലവുകൾ നേരിടേണ്ടി വന്നേക്കാമെന്നും എന്നാൽ അത് എപ്പോൾ എന്ന കാര്യമാണ് ഇപ്പോൾ ആശങ്കയ്ക്കിടയാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പെട്ടെന്നുള്ള താരിഫ് ഏർപ്പെടുത്തൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പലതരത്തിലാണ് ബാധിച്ചിട്ടുള്ളത്. ഇത് ഉയർന്ന തീരുവകൾ ഇന്ത്യൻ കയറ്റുമതിയിൽ ഇടവുണ്ടാക്കുകയും കയറ്റുമതിക്കാരുടെ ലാഭം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഈ ഒരു മേഖലയെ വൻ പ്രതിസന്ധിയിലാക്കുകയാണ്. കൂടാതെ രത്ന ആഭരണ കയറ്റുമതി പ്രൊമോഷൻ കൗൺസിലിന്റെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ലോകമെമ്പാടുമായി മൊത്തം മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളർ രത്നങ്ങളും ആഭരണങ്ങളും കയറ്റുമതി ചെയ്തതായി വ്യക്തമാക്കുന്നു. കൂടാതെ ഇതിൽ ഏകദേശം മുപ്പത് ശതമാനവും ഏകദേശം ഒൻപത് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളറിന് തുല്യമാണെന്നും ഇത് കൂടുതലായി അമേരിക്കയിലാണ് കയറ്റുമതി ചെയ്തതെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ രത്ന ആഭരണ കയറ്റുമതിയുടെ ഏറ്റവും വലിയ ലക്ഷ്യസ്ഥാനമായി യു എസിനെ മാറ്റുകയും ചെയ്തു. കൂടാതെ ഉയർന്ന താരിഫ് വ്യത്യാസം അല്ലെങ്കിൽ വിടവ് ഈ മേഖലകൾക്ക് ട്രംപ് ഭരണകൂടത്തിൽ നിന്ന് അധിക കസ്റ്റംസ് തീരുവ നേരിടേണ്ടി വരുമെന്ന് ചില സൂചനകൾ നൽകുന്നു. എന്നാൽ ഇവിടെ ഒരു ഉൽപ്പന്നത്തിന് യു എസും ഇന്ത്യയും ചുമത്തുന്ന ഇറക്കുമതി തീരുവകൾ തമ്മിലുള്ള വ്യത്യാസമാണ് കാണിക്കുന്നതും. അതേസമയം കെമിക്കലുകൾ, ഫാർമസ്യൂട്ടിക്കൽ എന്നിവയ്ക്ക് എട്ട് ദശാംശം ആറ് ശതമാനം, പ്ലാസ്റ്റിക്കുകൾക്ക് അഞ്ച് ദശാംശം ആറ് ശതമാനം, തുണിത്തരങ്ങൾക്കും വസ്ത്രങ്ങൾക്കും ഒന്ന് ദശാംശം നാല് ശതമാനം, വജ്രങ്ങൾ, സ്വർണം, ആഭരണങ്ങൾ എന്നിവയ്ക്ക് പതിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം, ഇരുമ്പ്, ഉരുക്ക്, അടിസ്ഥാന ലോഹങ്ങൾ എന്നിവയ്ക്ക് രണ്ട് ദശാംശം അഞ്ച് ശതമാനം, യന്ത്രങ്ങൾക്കും കമ്പ്യൂട്ടറുകൾക്കും അഞ്ച് ദശാംശം മൂന്ന് ശതമാനം, ഇലക്ട്രോണിക്സിന് ഏഴ് ദശാംശം രണ്ട് ശതമാനം, ഓട്ടോമൊബൈലുകൾക്കും ഓട്ടോ ഘടകങ്ങൾക്കും ഇരുപത്തി മൂന്ന് ദശാംശം ഒന്ന് ഒരു ശതമാനം എന്നിങ്ങനെയാണ് യു എസ് നൽകുന്ന താരിഫ് കണക്കുകൾ. അതുകൊണ്ട് തന്നെ ഇത് യു എസ് വ്യാപാര നയത്തിൽ ചില ആശങ്കകൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.